അങ്കിളെ എണീക്ക്. എൻ്റെ മുറപ്പെണ്ണിൻ്റെ അഞ്ചു വയസ്സുള്ള മകൾ അഞ്ജുവാണ് എന്നെ ഉണർത്താൻ ശ്രമിച്ചത്. ചെറിയ നേർച്ചപ്പെട്ടി കുലുക്കി നോക്കുന്നത് പോലെയാണ് ഉറങ്ങിക്കിടന്നിരുന്ന എൻ്റെ നെഞ്ചത്ത് കയറിയിരുന്നിട്ട് എൻ്റെ തല പിടിച്ചവൾ കുലുക്കിയത്. എടി കാന്താരിക്കുട്ടി, ഇന്ന് ഞായറാഴ്ചയല്ലേ, കുറച്ചു നേരം കൂടി അങ്കിൾ ഉറങ്ങട്ടെ, മോള് പോയി ടി വിയിൽ കാർട്ടൂൺ കാണ്. കണ്ണു തുറക്കാതെ ഞാൻ പറഞ്ഞു. കാർട്ടൂൺ വേണ്ട, എനിക്ക് ബൈക്കിൽ പോകണം, അഞ്ജു ചിണുങ്ങി. പക്ഷേ ഞാൻ പിന്നെയും ഉറങ്ങാൻ ശ്രമിച്ചതും അവൾ ചറപറാന്ന് എൻ്റെ മുഖത്ത് ഇടിച്ചു. പിന്നെ മധുരമായ ആ ശബ്ദത്തിൽ ചിരിച്ചു. ഡി കാന്താരി, നിന്നെയുണ്ടല്ലോ ഞാൻ എന്നും പറഞ്ഞ് ഞാൻ എണീറ്റതും അവൾ കൂവിച്ചിരിച്ചുകൊണ്ട് ഓടി. ഇതൊക്കെ കണ്ട് ചിരിച്ചുകൊണ്ടാണ് എനിക്കുള്ള ചായയുമായി എൻ്റെ ഭാര്യ രമ്യ ഞങ്ങളുടെ റൂമിലേക്ക് കയറി വന്നത്. രമ്യയുടെ കണ്ണിൽ ഒരു വിഷമം തങ്ങി നിൽക്കുന്നത് ഞാൻ കണ്ടു. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് വർഷമായതേ ഉള്ളൂ. അവൾക്കിപ്പോൾ ഇരുപത്തിയഞ്ചും എനിക്ക് ഇരുപത്തിയെട്ടും വയസ്സായി. മുറിയിലേക്ക് കയറി വന്ന രമ്യയുടെ മുഖത്ത് പെട്ടെന്നൊരു വാട്ടമുണ്ടായി. നിരാശയും സങ്കടവുമെല്ലാം അവളുടെ മുഖത്ത് അങ്ങനെ തെളിഞ്ഞു നിന്നു. നമുക്കും ഒരു കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ. മേശപ്പുറത്ത് ചായ വെച്ചിട്ട് അഞ്ജു ഓടിപ്പോയ വഴിയെ നോക്കി രമ്യ സങ്കടത്തോടെ പറഞ്ഞു. അല്ല, നമുക്കിടയിൽ പരിപാടിയൊന്നുമില്ലാതെ കുഞ്ഞെങ്ങനെ ഉണ്ടാവാനാ? നിന്നെ ഞാൻ വെറുതെ നോക്കിയിരുന്നാൽ നമുക്ക് കുഞ്ഞുണ്ടാവില്ലല്ലോ. ഞാൻ പോലും പ്രതീക്ഷിക്കാത്ത വാക്കുകൾ എന്നിൽ നിന്നും പറഞ്ഞു പോയി. പെട്ടെന്ന് അങ്ങനെ പറഞ്ഞു പോയത് എന്താണെന്നോർത്തപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. കൂടുതലായി ഞാൻ ഒന്നും പറയാതിരിക്കാൻ ഞാൻ തന്നെ സ്വയം നിയന്ത്രിച്ചു. രമ്യ പെട്ടെന്ന് സങ്കടത്തിൽ എന്നെ വെട്ടിത്തിരിഞ്ഞു നോക്കി. അപ്പോൾ കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കും സങ്കടം തോന്നി. അയ്യോ എടി, എൻ്റെ പുന്നാര ഭാര്യ കരയുവാണോ? തിടുക്കപ്പെട്ട് എഴുന്നേറ്റ് അവളെ തോളിൽ പിടിച്ചു. എന്നിട്ട് സമാധാനിപ്പിക്കാൻ ഞാനൊരു ശ്രമം നടത്തി. വേണ്ട, എന്നെ തൊടണ്ട, ഒന്നും പറയണ്ട. അവൾ എൻ്റെ കൈ തട്ടി മാറ്റി. എല്ലാം അറിഞ്ഞു വെച്ചിട്ട് ഇങ്ങനെ കുറ്റപ്പെടുത്താൻ സുഖുവേട്ടന് മനസ്സ് വന്നല്ലോ. അവൾ കരഞ്ഞുകൊണ്ട് റൂമിൽ നിന്നും ഇറങ്ങിപ്പോയി. അത് കണ്ട് എനിക്കും നല്ല വിഷമം തോന്നി. ജനിച്ചത് മുതലേ അവൾക്ക് ചെറിയ ആസ്മ കാരണം ശ്വാസതടസ്സമുണ്ടായിരുന്നതാണ്. അത്ര വലിയ പ്രശ്നമില്ലെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നത്രേ. പക്ഷേ ഞങ്ങളുടെ കല്യാണശേഷമാണ് അവളുടെ അസുഖം അത്ര ചെറുതല്ലെന്ന കാര്യം മനസ്സിലായത്. ഞങ്ങൾ പരിപാടി ചെയ്യുമ്പോൾ അവൾക്ക് ശ്വാസം കിട്ടാതെ പിടഞ്ഞ് എന്നെ തള്ളിമാറ്റി നല്ലോണം കിതക്കുമായിരുന്നു. ആദ്യമായി അവളുടെ വെപ്രാളവും പരാക്രമവും കണ്ട ഞാൻ ശരിക്കും പേടിച്ചു പോയിരുന്നു. പക്ഷേ കുറച്ചു കഴിഞ്ഞ് അവൾ നോർമലാവുകയും ചെയ്യുമായിരുന്നു. എനിക്ക് എനിക്ക് പരിപാടി പറ്റുന്നില്ല സുഖുവേട്ട.
ശ്വാസം മുട്ടുക. ഇത്രയും വാക്കുകൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് അവസാനം അവൾ ഉറങ്ങിപ്പോവും. ചിലപ്പോൾ പരിപാടിയെക്കുറിച്ചുള്ള പേടി കാരണമാണ് അവൾക്ക് അങ്ങനെ സംഭവിച്ചതെന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷേ ഒരു മാസം കഴിഞ്ഞിട്ടും അവൾക്ക് ഒരു മാറ്റവും ഉണ്ടായില്ല. അതുകൊണ്ട് അവൾക്ക് വേറെ എന്തോ പ്രശ്നമുണ്ടെന്ന് ഞാൻ സംശയിച്ചു. ഉടനെ അവളെ നല്ലൊരു ഹോസ്പിറ്റലിൽ ഞാൻ കൊണ്ടുപോയി. ഒരു ഫുൾ ചെക്കപ്പിന് ശേഷം അവൾക്ക് ആസ്മ അല്ലെന്ന് തെളിഞ്ഞു. അവളുടെ ഹൃദയത്തിനാണ് പ്രശ്നമെന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഉടനെ തന്നെ അവളുടെ ട്രീറ്റ്മെൻറ്റും ആരംഭിച്ചു. രാത്രി മാത്രം കഴിക്കാനുള്ള മരുന്നുകളാണ് ഡോക്ടർ അവൾക്ക് കൊടുത്തത്. പിന്നെ എല്ലാ മാസവും ചെക്കപ്പിനും പോകണം. എന്നിട്ടും അവളുടെ ശ്വാസതടസ്സം തുടരുക തന്നെ ചെയ്തു. അതും പോരാത്തതിന് പരിപാടി എന്ന വാക്കിനോട് പോലും അവൾക്ക് വെറുപ്പായി തുടങ്ങി. എന്റേത് കാണുന്നത് പോലും രമ്യക്ക് അറപ്പായി. എന്തൊക്കെയായാലും എന്നോടുള്ള സ്നേഹത്തിന് മാത്രം കുറവൊന്നും വന്നിട്ടില്ല. പിന്നെ കല്യാണം കഴിഞ്ഞിട്ടും മുഷ്ടിപ്രയോഗത്തിലൂടെയാണ് ഞാൻ എല്ലാം അടക്കിയിരുന്നത്. ഒരു പക്ഷേ ഒരിക്കലും തൃപ്തി ലഭിക്കാത്ത ഒരിത് മാത്രമായിരുന്നു അതൊക്കെ. ഒരു നെടുവീർപ്പോടെ ഞാൻ വാതിൽക്കൽ നോക്കി. സുഖുവേട്ടാ. അപ്പോഴാണ് എൻ്റെ ഭാര്യയുടെ അനിയത്തി ദിവ്യ എന്നെ വിളിച്ചുകൊണ്ട് പെട്ടെന്ന് റൂമിലേക്ക് കയറി വന്നത്. എൻ്റെ രഹസ്യനോട്ടം ആദ്യം ചെന്നത് ദിവ്യയുടെ സൗന്ദര്യങ്ങളിലേക്കായിരുന്നു. എന്നിട്ട് പിന്നെ ഞാൻ മൊത്തമായി ഒന്ന് വീക്ഷിച്ചു. ഞാനും ദിവ്യയും നല്ല സ്വാതന്ത്ര്യത്തോടെയാണ് ഇടപഴകിയിരുന്നത്. പരസ്പരം നല്ല സ്നേഹവും ഉണ്ടായിരുന്നു. അതുകൂടാതെ ദിവ്യയോടുള്ള എൻ്റെ ചിന്തകളെല്ലാം എൻ്റെ മനസ്സിൽ തന്നെ ഒളിഞ്ഞു കിടന്നു. ഒളിക്കണ്ണിലൂടെ മാത്രമാണ് ദിവ്യയുടെ സൗന്ദര്യത്തെയും അളവുകളെയും ഞാൻ ആസ്വദിച്ചിട്ടുള്ളത്. സാഹചര്യം കിട്ടുമ്പോഴൊക്കെ ചെറുതായി ടച്ചിങ്സുമുണ്ട്. വീട്ടിലെപ്പോഴും ഫുൾ കൈ ടോപ്പും മുക്കാൽ സ്കേർട്ടുമായിരിക്കും ദിവ്യയുടെ വേഷം. പിന്നെ പല സാഹചര്യത്തിലും ആ വടയും അതുമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോഴും ദിവ്യയുടെ പർപ്പിൾ കളർ ഫുൾ കൈ ടോപ്പ് അതിന് അല്പം താഴെ വരെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു കറുത്ത സ്കേർട്ടുമായിരുന്നു വേഷം. എൻ്റെ ഭാര്യയേക്കാൾ നാല് വയസ്സിനും എന്നേക്കാൾ ഏഴ് വയസ്സിനും ഇളയതാണ് ദിവ്യ. അവൾ ബി എഡ് കംപ്ലീറ്റ് ചെയ്തു. എന്നിട്ടിപ്പോൾ അതേ യൂണിവേഴ്സിറ്റിയിൽ തന്നെ എം എഡും ചെയ്യുന്നു. എം എഡ് ക്ലാസ് തുടങ്ങി ഇപ്പോൾ രണ്ട് മാസമാകുന്നതേയുള്ളൂ. ഞാൻ വിഷമത്തോടെ ഇരിക്കുന്നത് കണ്ടതും ദിവ്യ വേഗം എൻ്റെ അടുത്തേക്ക് വന്നു.
ഒരു വർഷത്തിന് മുൻപാണ് രമ്യയുടെയും ദിവ്യയുടെയും അച്ഛൻ ആത്മഹത്യ ചെയ്തത്. കൂടെ ബിസിനസ് പാർട്ട്ണറായിരുന്നവൻ അദ്ദേഹത്തിൻ്റെ സകല ബിസിനസ് അവകാശങ്ങളെയും പിന്നെ വീടും വസ്തുക്കളുമടക്കം എല്ലാത്തിനെയും എങ്ങനെയോ സ്വന്തം പേരിൽ എഴുതി വാങ്ങിയതിൻ്റെ പേരിലാണ് അങ്ങനെയൊരു അവിവേകം അദ്ദേഹം കാണിച്ചത്. എൻ്റെ അമ്മായി ചെന്ന് കേസ് കൊടുത്തെങ്കിലും ആ കേസ് നിന്നില്ല. എല്ലാം ഞങ്ങൾക്കെതിരായിരുന്നു. അങ്ങനെയാണ് സകലതും നഷ്ടപ്പെട്ട രമ്യയുടെ അമ്മയും പിന്നെ അനിയത്തി ദിവ്യയും ഞങ്ങളുടെ വീട്ടിലേക്ക് താമസം മാറ്റിയത്. ആറ് കിലോമീറ്റർ മാറിയുള്ള പ്രൈവറ്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പളാണ് എൻ്റെ അമ്മായിയമ്മ. അവരെ കൊണ്ടുപോകാനും തിരികെ കൊണ്ടുവിടാനും സ്കൂളിൽ നിന്ന് തന്നെ വണ്ടിയും വരാറുണ്ട്. എന്താ സുഖവേട്ട പ്രശ്നം? ദിവ്യയുടെ ചോദ്യം കേട്ട് ഞാൻ അവളെ നോക്കി. അവളുടെ സ്വരത്തിലുണ്ടായിരുന്ന ആശങ്ക അവളുടെ മുഖത്തുമുണ്ടായിരുന്നു. ചേച്ചി കിച്ചണിൽ വിഷമത്തോടെ നിൽക്കുന്നു. പിന്നെ സുഖവേട്ടൻ ഇവിടെ വിഷമിച്ചുമിരിക്കുന്നു. എന്താ ഇവിടെ സംഭവിച്ചത്? അമ്മയും ഞാനും രമ്യയോട് എന്താ കാര്യമെന്ന് ചോദിച്ചിട്ട് ഒന്നും പറയുന്നുമില്ല. ഒന്നുമില്ല. എൻ്റെ വിഷമത്തെ തൂത്ത് കളഞ്ഞിട്ട് ഞാൻ അതും പറഞ്ഞ് ഒന്ന് ചിരിച്ചു. ഈ ഞായറാഴ്ച അവൾക്ക് കരയുന്ന നേർച്ചയാ. ആ നേർച്ച പെട്ടെന്ന് കഴിഞ്ഞോളും, ഞാൻ പറഞ്ഞു. ഓ, ഈ സുഖവേട്ടൻ. ദിവ്യ ഉടനെ ചിരിച്ചു. എന്നിട്ട് എൻ്റെ കയ്യിൽ നുള്ളി. തമാശ കളഞ്ഞിട്ട് കാര്യം പറയുന്നേ, അവൾ നിർബന്ധിച്ചു. ഞാൻ ഒന്നും മിണ്ടാതെ മേശപ്പുറത്തു നിന്നും ചായ ഗ്ലാസ് എടുത്ത് കുടിക്കാനായി പോയതും ദിവ്യ എൻ്റെ കൈ പിടിച്ചു വെച്ചിട്ട് ആ ഗ്ലാസ്സിനെ തൊട്ട് നോക്കി. എന്നിട്ട് എൻ്റെ കയ്യിൽ നിന്നും ആ ഗ്ലാസ് വാങ്ങി. എന്താ സുഖേട്ടാ ഇത്? ആ ചായ തണുത്തു പോയല്ലോ. എന്ത് പറഞ്ഞാലും നാവിനെ പൊള്ളിക്കാത്ത ചായ കുടിക്കാത്ത ആളാ ഇപ്പോൾ സ്വബോധമില്ലാതെ ഇങ്ങനെ കാണിക്കുന്നത്. അവളുടെ ആശങ്ക പെട്ടെന്ന് വർദ്ധിച്ചു. സത്യം പറ സുഖേട്ടാ, ശരിക്കും എന്താ സംഭവിച്ചത്? ചേച്ചി എന്തിനാ കരയുന്നത്? ഏട്ടൻ എന്തിനാ ഇങ്ങനെ വിഷമിച്ചു നിന്നത്? എൻ്റെ കയ്യിലെ പിടിവിടാതെ തന്നെ മറുപടിയും പ്രതീക്ഷിച്ച് അവൾ അങ്ങനെ നിന്നു. ഒന്നുമില്ലടി മോളെ, ഞങ്ങൾക്കൊരു കുഞ്ഞില്ലാത്തതിൻ്റെ വിഷമം പറഞ്ഞവൾ കരഞ്ഞു. വേറെ ഒന്നും സംഭവിച്ചിട്ടില്ല. അത്രയും പറഞ്ഞിട്ട് എൻ്റെ കൈ അവളിൽ നിന്നും ഞാൻ അടർത്തിയെടുത്തു. കുഞ്ഞ് വേണമെങ്കിൽ ശ്രമിച്ചാൽ പോരെ? ചേച്ചിക്ക് ഹാർട്ടിൻ്റെ പ്രശ്നം കൂടാതെ വേറെ പ്രശ്നങ്ങളില്ല താനും. അതുപോലെ ചേട്ടന് കുഴപ്പമൊന്നുമില്ലെന്ന് ചേച്ചി പറഞ്ഞിട്ടുണ്ട്. പിന്നെന്തിനാ ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകുന്നേ? അവളുടെ ചോദ്യം. അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. തൽക്കാലം എൻ്റെ മോള് ചെല്ല്, അപ്പോഴേക്കും ഞാൻ കുളിച്ചിട്ട് വരാം.
ഞാൻ അവളെ എൻ്റെ മോള് എന്ന് പറഞ്ഞതും ആ കണ്ണുകളിൽ സന്തോഷം ഞാൻ കണ്ടു. അവളെ ഞാൻ അങ്ങനെ വിളിക്കുന്നത് ദിവ്യയ്ക്ക് ഇഷ്ടമാണെന്ന് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. അങ്ങനെ വിളിക്കുമ്പോൾ അവളുടെ കണ്ണിൽ സ്നേഹമൂറുന്നത് പോലും കാണാൻ കഴിയും. ഞാൻ ദിവ്യയുടെ കണ്ണിലും പിന്നെ അവിടെയും ഒന്ന് നോക്കിയ ശേഷം ബാത്റൂമിലേക്ക് ചെല്ലാനായി വേഗം തിരിഞ്ഞു. പക്ഷെ പോകാൻ സമ്മതിക്കാതെ ദിവ്യ എൻ്റെ കയ്യിൽ പിടുത്തമിട്ടു. ഞാൻ വിവരമില്ലാത്ത പെണ്ണൊന്നുമല്ല, കാര്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് സുഖുവേട്ടൻ ഒഴിഞ്ഞു മാറാതെ പ്രശ്നം എന്നോട് പറ. അവൾ ഗൗരവത്തോടെ പറഞ്ഞിട്ട് എൻ്റെ കയ്യിലെ പിടിമുറുക്കി. ആണോ? എന്നാലേ പറഞ്ഞു മനസ്സിലാക്കി തരാനുള്ള വിവരമൊന്നും എനിക്കില്ലെന്ന് കൂട്ടിക്കോ. അതും പറഞ്ഞ് അവളുടെ പിടിയിൽ നിന്നും എൻ്റെ കൈയിനെ ഞാൻ മോചിപ്പിച്ചു. എന്നിട്ട് അവളെ പിടിച്ച് അങ്ങോട്ട് തിരിച്ച ശേഷം അവളുടെ രണ്ട് തോളത്തും പിടിച്ച് വാതിന് നേരെ തള്ളിക്കൊണ്ടുപോയി. ദിവ്യയും ചിരിച്ചുകൊണ്ട് നടന്നു. പക്ഷേ വാതിലിനടുത്ത് വന്നതും അവൾ ബലം പിടിച്ചു നിന്നു. ഉടനെ ദിവ്യയുടെ പിന്നിൽ നുള്ളു കൊടുക്കാനാണ് എൻ്റെ കൈ ഞാൻ അങ്ങോട്ടേക്ക് കൊണ്ടുപോയത്. പക്ഷേ എൻ്റെ രണ്ട് കൈയും വേറെ ഒരു കാര്യമാണ് ചെയ്തത്. അങ്ങനെ ചെയ്ത ഞാൻ പോലും ഞെട്ടിപ്പോയി.